ഹലോ, വീട്ടിൽ മുട്ട ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വേഗം കിച്ചണിലേക്ക് പോയാലോ? ഒരു സംഭവം കാണിച്ചു തരാം. വീട്ടിൽ പിന്നെ വേണ്ടപ്പെട്ട ഒരു ഗസ്റ്റ് വന്നു. അപ്പോൾ രണ്ട് സ്നാക്സ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടെ ഒന്നും കൂടെ കൊടുക്കാമല്ലോ വെച്ചിട്ട് മുട്ട പെട്ടെന്ന് തന്നെ പുഴുങ്ങാൻ വെച്ചു. അപ്പോൾ പിന്നെ സംഭവം കിടില, നല്ല സുമാറുണ്ടാക്കിയതാണ്. പക്ഷേ എന്നോട് നല്ല സ്നാക്സൊക്കെ ഉണ്ടായിട്ട് ഈ തട്ടിക്കൂട്ട് സ്നാക്സിൻ്റെ അഭിപ്രായമായിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായത്. കിടിലൻ പിന്നെ ഫ്ലേവർ, അതേപോലെ എന്താ ഇതിൻ്റെ മസാല എന്ന്. ഞാൻ വിചാരിച്ചേ എന്നാൽ പിന്നെ ഒന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ട് നല്ല തണുത്ത വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മുട്ട പൊട്ടൊന്നും ചെയ്യാതെ അതിൻ്റെ പിന്നെ തോട് നമുക്ക് കളഞ്ഞിട്ടാൽ കിട്ടും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ മുട്ട ഇതാ ഞാൻ നാല് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പിന്നെ ബാക്കി വരുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ആ നാല് മുട്ട അളവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുതുമനായിട്ട് ചെയ്യണമെങ്കിൽ എല്ലാ ഭാഗത്തും ചെറിയ ചെറിയ കീറലിട്ട് കൊടു, അതായത് കത്തി കൊണ്ട് വരഞ്ഞു കൊടുത്താൽ മതി. അതല്ല ഇതുപോലെ പിന്നെ രണ്ട് പീസാക്കിയിട്ട് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പമാണ്, മക്കളുടെ സ്കൂളിൽ നിന്ന് ബസ് ഇറങ്ങി വീട്ടിലെത്തുമ്പോഴത്തേക്ക് റെഡിയാവും. അത്രയും സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതാ മുട്ടയും അങ്ങനെ റെഡിയായി. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അപ്പോൾ വെള്ളം ഒട്ടുമില്ലാത്ത പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീയൊന്നും ഓൺ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ, അതല്ലെങ്കിൽ നിങ്ങൾ ഏതാണോ ഓയിൽ യൂസ് ചെയ്യുന്നത്, സൺഫ്ലവർ ആയാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളകാണ് കേട്ടോ. പിന്നെ ഇതിന് ശേഷം തീ ഓൺ ചെയ്തിട്ട് ഒരു മീഡിയം സൈസിൽ വെച്ചിട്ട് നമ്മൾ സാധാരണ മീനും ചിക്കനൊക്കെ പൊരിക്കുന്ന സമയത്ത് നല്ലൊരു മണം വരത്തില്ല, മുളക് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ആ ഒരു ടൈപ്പ് ആവണം കേട്ടോ. അപ്പോഴാണ് ബാക്കി ചേരുവ ചേർക്കുന്നത് കേട്ടോ. വെറും വീട്ടിൽ നമ്മളെപ്പോഴും ഉണ്ടാകുന്ന സംഭവം വെച്ചിട്ടാണ്, വേറെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയൊന്നും വേണ്ട. അപ്പോൾ ദാ ഇത് നല്ലോണം മിക്സായി ഇത് നല്ലൊരു കളർ ചേഞ്ച് ആകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസ് ഒരു ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. പിന്നെ കൂടുതലായി കഴിഞ്ഞാൽ മധുരമായിരിക്കും അധികം. പിന്നെ അതിന് ശേഷം ഉപ്പൊന്ന് ചേർക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ചേർക്കുന്ന വീഡിയോ കട്ടായി പോയിട്ടാണ് ശേഷം, കാരണം സോസിലും ചെറിയൊരു ഉപ്പുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. പിന്നെ വേറെ ഒന്നും ചേരുവയൊന്നുമില്ല, ഈ ഇത്രയും മാത്രമേ ഉള്ളൂ, നമ്മളെ വീട്ടിലെപ്പോഴും ഉള്ളതല്ലേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് നല്ലൊരു നല്ലൊരു കളറാവും. അപ്പോൾ നമുക്ക് എന്താക്കാം, മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുട്ട ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ആ മുട്ടേൻ്റെ മഞ്ഞയില്ലേ, അതിലേക്ക് നല്ലോണം മസാല പിടിച്ചോളും. അപ്പോൾ വൈകുന്നേരം ഒരു കോഫീൻ്റെ കൂടെ, അതല്ലെങ്കിൽ ചായൻ്റെ കൂടെ, ബൂസ്റ്റ്, ഹോർലിക്സ്, അത് നിങ്ങളെ ചോയ്സ്. പിന്നെന്താണെന്ന് പറയുക, ഇതിൻ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വേറെ നമ്മളെ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ അടിപൊളിയാണ്, വിചാരിച്ച പോലെയല്ല. അപ്പോൾ സത്യമാണ് കേട്ടോ, കളവൊന്നും പറയുന്നില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ചുമ്മാ പറയുന്നേ അല്ല. നമ്മുടെ മീനും ചിക്കനും ബീഫൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ സൈഡായിട്ടല്ല അതൊക്കെ കഴിക്കുക. ആ ഒരു രീതിയിൽ നമുക്ക് സെർവ് ചെയ്യാം. എന്തെങ്കിലും വിരുന്നൊക്കെ വന്നാലൊരു വെറൈറ്റി ആയി നെയ്ച്ചോറിനും ബിരിയാണീൻ്റെ കൂടെ ആയി മുട്ട ഫ്രൈ അടിപൊളി ചെയ്ത് നോക്കട്ടാ. അപ്പോൾ പൊറോട്ടൻ്റെ കൂടെ എല്ലാം കിഡിലാണ്. ഒരു പരിപ്പ് കറി ഉണ്ടെങ്കിൽ സൈഡായിട്ട് ഇത് മതി. അപ്പോൾ അതാ ഞാൻ ചുമ്മാ തട്ടിക്കൂട്ടിയാക്കി, എന്താ ഇത് ചെയ്യാമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാക്കിയ. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും അതേപോലെ കുറച്ച് പെപ്പർ, ഒരു എരിവ് സാധാരണ കാശ്മീരി മുളകായതുകൊണ്ട് അത്ര വലിയ എരിവ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നാവൊന്ന് എരിയാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് ഇട്ട് തീയൊക്കെ ഓഫ് ചെയ്തിട്ടാ. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് മല്ലിയില ഇട്ടതിന് ഇട്ടത്. ഇനി നമുക്ക് നല്ല സെർവിങ് ബോളിലോട്ടൊക്കെ മാറ്റി കൊടുത്താലുണ്ടല്ലോ അടിപൊളി, വിചാരിച്ച പോലെയല്ല. നമ്മൾ ഒന്ന് കഴിക്കണമെന്ന് വെച്ചാൽ ഒന്നും രണ്ടും മൂന്നും നാലും കഴിച്ചു പോകും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കട്ടെ. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. പിന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാതെ എല്ലാവരും കാണുന്നു, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചിട്ടെ. അപ്പോൾ thank you, by.